ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ചെറിയ ഇനം മത്സ്യത്തെ കാണിച്ചു തരാം. ശുദ്ധജല മത്സ്യമാണ്. ആറുകളിലും ചെറിയ തോടുകളിലൊക്കെ ധാരാളമായി കാണാം. വളരെ വളരെ ചെറുതാണ്. ഏകദേശം ഒരു 1 ഇഞ്ച് 1.5 ഇഞ്ച് കൊടുത്ത അത്രയൊക്കെ വലുപ്പമുള്ളൂ. കൂട്ടമായിട്ട് ആണ് ആ മീനെ കാണുക. പിന്നെ ഇടുക്കിയിലൊക്കെ അതിന് പറയുന്ന പേര് വാഴയ്ക്കാവര എന്നൊക്കെയാണ്. അതിന് വേറെ പേരൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ കണ്ടപ്പം ആരെങ്കിലും പറഞ്ഞതായിരിക്കും എന്നാ വാഴയ്ക്കാണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ആ പേര് വന്നത്. ശാസ്ത്രീയ നാമമോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ നാടുകളിലെ പേരുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണത്. ഇതിനൊന്നും ആരും പിടിക്കാറുള്ളതായിട്ട് കാണുന്നില്ല, പിടിക്കാറുമില്ല. അതങ്ങനെ കൂട്ടമായിട്ട് നടക്കുന്നു, സന്തോഷത്തോടെ നടക്കുന്നു. ഇതിപ്പോൾ ഇടുക്കിയിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അറിയാവുന്നവരും കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാലവർഷം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് എടുത്തൊരു വീഡിയോ ആണത്. മഴക്കാലത്തിന് വലിയ മഴ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരു എടുത്താണ്. പുഴയിലൊക്കെ വെള്ളം കുറവാണ്, അപ്പോഴെടുത്തതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുതെന്ന് ഓർപ്പിക്കുന്നു. Thank you.